12 മാസം ജോലി ചെയ്യുമ്പോൾ 17 മാസത്തെ ശമ്പളം. സ്വപ്നതുല്യമായ ബോണസാണ് എമിറേറ്റ്സ് എയർലൈൻ ജീവനക്കാർക്ക് പ്രഖ്യാപിച്ചത്. കമ്പനിയിലെ 1 ലക്ഷത്തോളം വരുന്ന ജീവനക്കാർക്ക് ആനുകൂല്യം ലഭിക്കും. കഴിഞ്ഞ വർഷം 1870 കോടി ദിർഹം കമ്പനി ലാഭമുണ്ടാക്കിയതായി ചെയർമാനും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായ Sheikh Ahmed bin Zayed Al Maktoum അറിയിച്ചു. കമ്പനിയുടെ ചരിത്രത്തിലെ റെക്കോർഡ് ലാഭമാണ് ഇത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് 71 ശതമാനത്തിന്റെ വർധന ലാഭത്തിലുണ്ടായി. ഈ ലാഭത്തിന്റെ യഥാർത്ഥ ഉത്തരവാദികൾ ജീവനക്കാരാണെന്നും ഓരോ ദിർഹവും അവർക്കുകൂടി അവകാശപ്പെട്ടതാണെന്നും Sheikh Ahmed bin Zayed Al Maktoum അഭിപ്രായപ്പെട്ടു. 170 രാജ്യങ്ങളിൽ നിന്നുമുള്ള 1,12,406 ജീവനക്കാരാണ് എമിറേറ്റ്സ് എയർലൈൻസിലുള്ളത്. കഴിഞ്ഞ ഒറ്റ വർഷം കൊണ്ട് ജീവനക്കാരുടെ എണ്ണം 10% വർദ്ധിച്ചു. നടപ്പ് സാമ്പത്തിക വർഷം 10 A350 വിമാനങ്ങൾ കൂടി എമിറേറ്റ്സ് വാങ്ങും. അഞ്ച് വമ്പൻ 777 ചരക്ക് വിമാനങ്ങൾ വാങ്ങാനും എമിറേറ്റ്സ് തീരുമാനിച്ചിട്ടുണ്ട്.
ഹലോ. ولك الو.